വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഇപ്പോൾ കരിങ്കുട്ടിയാട്ടങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ചാത്തന്, വിഷ്ണുമായിക്ക്, ദേവിക്ക്, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക്, കരിങ്കുട്ടിക്ക് ഇവർക്കൊക്കെ കളം നടത്തുന്ന ഒരു സമയമാണ്. ഒരിക്കൽ കരിങ്കുട്ടിയുടെ കളം നടക്കുന്ന സമയത്ത് എനിക്ക് മുത്തച്ഛനെ കരിങ്കുട്ടിക്ക് കളം നടത്തുമ്പോൾ കരിങ്കുട്ടീനെയും അതിനുപാസിച്ചു കൊണ്ടുവന്ന മുത്തച്ഛനെയും കൂടിയിട്ടാണ് കളം ഉണ്ടാകുക. അപ്പോൾ അത് മറ്റ് കളത്തിൽ നിന്നും പ്രത്യേകത എന്ന് പറയുന്നത് ഈ മുത്തച്ഛനും കരിങ്കുട്ടിയും ഒപ്പാണ് തുള്ളുന്നത്. അപ്പോൾ അതിന് കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഈ കരിങ്കുട്ടിയാട്ടം പല തരത്തിലും പലവരും നടത്തുന്നുണ്ട്. അപ്പോൾ മണ്ണാ സമുദായക്കാർ നടത്തുന്ന വേറെ തരത്തിലായിരിക്കാം. അതേപോലെ തന്നെ പല ആളുകളും പല തരത്തിൽ നടത്തുന്നുണ്ട്. അവരുടെ രീതി അനുസരിച്ച് നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ കരിങ്കുട്ടീനെ പഠിക്കാനായിട്ട്, പഠിച്ച് സേവിക്കാനായിട്ട്, അല്ലെങ്കിൽ ഉപാസന ചെയ്യാനായിട്ട് ഒരു സ്ഥലത്തു നിന്ന്, ഒരു വീട്ടിൽ നിന്ന് മുത്തച്ഛൻ കല്ലടിക്കോട് പോകുന്നതാണ് ഇതിവൃത്തം. അപ്പോൾ അത് കല്ലടിക്കോട് പോയി അവിടെ ചെല്ലുമ്പോൾ, കരിങ്കുട്ടീനെ ഉപാസിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ പല കേന്ദ്രങ്ങളിൽ അവിടെ എത്തുമ്പോഴും അതിനൊക്കെ ഓരോ തടസ്സങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും, അവിടേക്ക് അടുക്കാൻ പറ്റാത്ത തരത്തിൽ. അത് അല്ലെങ്കിൽ അത്രയും അപകടകരമായിട്ടുള്ള സ്ഥലത്തേക്ക്, അതൊക്കെ പാട്ടിലാണ് അത് വിവരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അതിൻ്റെ കുറുകെ പാമ്പായിട്ടും അങ്ങനെ ഓരോ ജീവികളായിട്ടും ശകുനപ്പിഴവ് ഉണ്ടാക്കി തരണു. അത് കഴിഞ്ഞിട്ട് ഈ അവിടെ ഒരു കുളമുണ്ട്, പ്രത്യേകിച്ച് കുളങ്ങൾ, അതിൽ പുഴകൾ, അതൊക്കെ കടന്നിട്ട് വേണം കല്ലടിക്കൂടിൻ്റെ അവിടേക്ക് എത്താനായിട്ട്. അങ്ങനെ അവിടേക്ക് എത്തുമ്പോഴൊക്കെ ഈ മുത്തച്ഛൻ്റെ പരീക്ഷണങ്ങളായിട്ട് നേരിടും ഓരോന്നും. അവസാനം കരിങ്കുട്ടിയുടെ അടുത്തേക്ക് എത്തും. കരിങ്കുട്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ട് എന്താണ് ഏതാണ് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, എനിക്ക് ഇങ്ങനെ അത് ആ അന്നത്തെ കാലഘട്ടത്തെ ഒരു കാര്യമാണ് അദ്ദേഹം പറയണത്. നാട്ടിലെ പോരുകൊണ്ട് എനിക്ക് നിന്നുകൂടാ, പുറത്തുകൂടാ ഞങ്ങൾക്ക്. അപ്പോൾ വേറെ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യണം, കുറേ കാര്യങ്ങളായിട്ട് അറിയണം, ജീവിക്കാനൊക്കെയുള്ള മാർഗ്ഗങ്ങളൊക്കെ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഈ പോരന്നെ അതിന് മറികടക്കണമെങ്കിൽ ഏതൊരു ശക്തി വേണം എന്നുള്ളൊരു തീരുമാനമാണ് ആ മുത്തച്ഛൻ കരിങ്കുട്ടിയോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കരിങ്കുട്ടീനെ ഉപാസിക്കാനായിട്ട് പല തരത്തിലുള്ള കർമ്മങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അതിന് ഉപാസന നടത്തും. അതിനുശേഷം വെട്ടും പയറ്റും നടത്തുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും കരിങ്കുട്ടീനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അനുയായിയായി, ഈ ഗുരുമുത്തച്ഛൻ്റെ. അങ്ങനെ അവർ വെട്ടും പയറ്റും ഉള്ള നടത്തുന്നുണ്ട്. ഓതിരം കടകം നാളം അങ്ങനെ വെട്ടുക, അതിനുള്ള കുറുവടിയുണ്ട് കയ്യിൽ. അപ്പോൾ ഈ ഗുരുമുത്തച്ഛനും കരിങ്കുട്ടിയും കൂടിയിട്ടാണ്. അപ്പോൾ അതിന് പാട്ടുണ്ട്. അപ്പോൾ അതിൽ 2 കൊല്ലം അവിടെ എൻ്റെ അങ്ങനെ കരിങ്കുട്ടി ആടുമ്പോൾ അതിൽ മുത്തച്ഛനാവാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
അപ്പോൾ അങ്ങനെ ഈ കുറുവടി കൊണ്ട് അത് ഓതിരം വെട്ടെന്ന് പറയുമ്പോൾ ഓതിരം പാട്ടുകാരുണ്ട് അതിനെ ഓതിരം വെട്ടുന്നു, നാളം, കന്നി, മറുകന്നി, ചെന്നി, അങ്ങനെ പറഞ്ഞിട്ട് ആ പറയുന്നതിനനുസരിച്ച് കരിങ്കുട്ടി വെട്ടണു, അല്ലെങ്കിൽ മുത്തച്ഛൻ വെട്ടണു. അപ്പോൾ അതിലെന്താന്ന് പറഞ്ഞാൽ കരിങ്കുട്ടിക്ക് എല്ലാ അപാരമായിട്ടുള്ള കഴിവുകളുണ്ട്. അതിനെ മുത്തച്ഛൻ തല്ലിത്തൊഴിപ്പിക്കുക, അല്ലെങ്കിൽ മുത്തച്ഛൻ ഈ കരിങ്കുട്ടീനെ അടിയറവ് പറയിപ്പിക്കുക. അത് മുത്തച്ഛൻ്റെ ആ അടിക്ക് കരിങ്കുട്ടിക്ക് തടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ കരിങ്കുട്ടി തോൽവി പറയണു. അതേപോലെ തന്നെ മറ്റ് പഠിപ്പുകളിലും അദ്ദേഹത്തിനെ കവച്ചു വെക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം. ഒരിക്കലും കരിങ്കുട്ടിയായിരിക്കില്ല മുത്തച്ഛൻ, ഒരിക്കലും ദൈവമാവില്ല മുത്തച്ഛൻ. പക്ഷേ അദ്ദേഹം തോറ്റു കൊടുക്കുന്നതോ അല്ലെങ്കിൽ ആ ഗുരുനാഥനെ ആ ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ എന്തോ അദ്ദേഹത്തിന് അത് പറ്റാതെ വരുന്നു, ഇദ്ദേഹം അടിച്ചു കയറുന്നു. അങ്ങനെ ആ സമയത്ത് അവർ രണ്ടുപേരും ഒന്നായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോരുന്നതാണ് അതിൻ്റെ ഒരു ഇതിവൃത്തം. അപ്പോൾ അത് ആ വീട്ടിൽ വെച്ചിട്ട് കളം നടത്തുമ്പോൾ ഈ പാട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ പാട്ടൊക്കെ ഒരു വിധമായതിനു ശേഷമാണ് കരിങ്കുട്ടിയും ഈ മുത്തച്ഛനും തമ്മിൽ ആ വരുന്നതും കാണുന്നതും അതിനനുസരിച്ച് വെട്ടും ബൈറ്റുകളൊക്കെ നടത്തുന്നതും. അപ്പോൾ അതിൽ പോന്നിട്ട് മുൻപ് ഇവർ പാട്ടൊരു വിധമായി കഴിഞ്ഞാൽ കല്ലടിക്കോട് പോവുക എന്നുള്ള സങ്കല്പമുണ്ട്. ആ കല്ലടിക്കോട് പോകുക എന്നുള്ള സങ്കല്പം എന്താണെന്ന് പറയുമ്പോൾ വീടിൻ്റെ പടിക്കൽ കഴിഞ്ഞിട്ട് പടി ആ മുറ്റം കഴിഞ്ഞിട്ട് റോട്ടിലേക്ക് കടന്നിട്ട് അവിടെയാണ് അത് കല്ലടിക്കോട് എന്നുള്ള സമ്പ്രദായം. 4 മലവാരം വാഴ്ത്തി പാടി വാഴ്ത്തിയിട്ട് അവിടുന്ന് കർമ്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ ഈ വീട്ടിലേക്ക് കളം നടത്തുന്ന വീട്ടിലേക്ക് വരിക. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിരുന്ന് അവിടെ വിളക്കും കാര്യങ്ങളും നിറക്കെ വെച്ചിട്ടുണ്ട്. ആ ചെറിയ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ കരിങ്കുട്ടി ഇരിക്കുന്നു, മുത്തച്ഛൻ നേർക്ക് നേരെ ഇരിക്കുന്നു, കിഴക്കും പടിഞ്ഞാറും തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു ചിരട്ടയിൽ കള്ള് അതേപോലെ തന്നെ തിരിയും ജപിച്ചിട്ട് കരിങ്കുട്ടി ഇങ്ങോട്ട് തരും, മുത്തച്ഛൻ അങ്ങോട്ട് കൊടുക്കും. അത് മേടിച്ച് അത് ജപിച്ചിട്ട് ആണ് മന്ത്രം ജപിച്ച് പാടി അത് ഈ തിരി അങ്ങനെ വായിലേക്ക് കൊടുക്കും, കള്ളും കുടിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്തും കിട്ടും. ആ അടുത്തും കിട്ടുമ്പോൾ ഈ മലവാരം മൂർത്തികളൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടാട്ടാ. കരിങ്കുട്ടി ആണെങ്കിൽ തന്നെ കരിങ്കുട്ടിയുടെ ഇപ്പോൾ അമ്മയ്ക്കോ അല്ലെങ്കിൽ കല്ലടിക്കോട് കരിനീലിയാണ് കരിങ്കുട്ടിയുടെ അമ്മ. അപ്പോൾ അവർക്കൊക്കെയും അതേപോലെ തന്നെ നിവേദിച്ചിട്ടൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. അങ്ങനെ 4 മലവാരം കഴിയുമ്പോഴേക്കിനും നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു തരം സംഗതിയായിരിക്കും നമ്മുടെ ശരീരത്തിൽ വരിക. ഒരു അജ്ഞാത ശക്തി നമുക്ക് കൃത്യമായിട്ട് നമ്മളതിനെ നയിക്കും. ആ 4 മലവാരം അപ്പോൾ കിഴക്കും പടിഞ്ഞാറിരുന്നു. ആ കഴിഞ്ഞാൽ ഉടനടി കരിങ്കുട്ടി മുത്തച്ഛനും തിരിഞ്ഞിരുന്നു, തെക്കും വടക്കും. അങ്ങനെ 4 ഭാഗം അങ്ങനെ കഴിഞ്ഞ് പാടി അവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പവറോട് കൂടിയിട്ട് വരിക.
അങ്ങനെ നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു അതിശയമാണ്. അപ്പോൾ ആ പവറോട് കൂടിയിട്ട് അങ്ങനെ നമ്മളങ്ങനെ വരുമ്പോൾ ഈ മുത്തച്ഛനുണ്ട്, കരിങ്കുട്ടിയുണ്ട്. കരിങ്കുട്ടി ഇങ്ങനെ ആ കുറുവടിയുണ്ട് കയ്യിൽ, ആ കുറുവടി കൊണ്ടും കൂടി ഇങ്ങനെ വന്നിട്ട് പിന്നെ ആണ് വീണ്ടും മറ്റേ വെട്ടും പയറ്റൊക്കെ നടത്തും. കരിങ്കുട്ടി വെട്ടണു, മുത്തച്ഛൻ തടുക്കണു, മുത്തച്ഛൻ വെട്ടണു, കരിങ്കുട്ടി തടുക്കണു. അങ്ങനെയായിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഗുരുതി, ആ ഗുരുതി ആടണിട്ട് മുന്നേ അവിടെ കണൽ തീ കത്തിച്ചിട്ടുണ്ടാവും. ആ തീയിൽ കുളിച്ചിട്ട് ഗുരുതിയിൽ തോർത്താന്ന് പറയണത്. അങ്ങനെ രണ്ട് പേരും ഇരുന്നിട്ട് ആ തീയൊക്കെ വാരി അങ്ങനെ മുകളിലേക്ക് ശരീരത്തിലേക്ക് തീയിൽ കുളിക്കുകയാണ് ചെയ്യണത് അദ്ദേഹം. അപ്പോൾ സാധാരണ പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ലോഡ് കണക്കിനൊക്കെ അല്ലെങ്കിൽ അത്രയധികം വിറകുകളൊക്കെ വെട്ടിയിട്ട് പിന്നെ അതിലൊക്കെ അവർ നിന്ന് തിമിർത്താടിയിട്ടുള്ള, കാരണം ഈ കരിങ്കുട്ടിയോട് ഉപാസന ചെയ്തിട്ടുള്ള ഗുരുമുത്തച്ഛന്മാരോ അതിനോട് അതിൻ്റെ തലമുറകളും നല്ല പവർഫുള്ളായിരിക്കുന്ന ഇതായിരിക്കും. അപ്പം നമ്മുടെ കാലത്ത് അത്ര ഇല്ലെങ്കിലും നമുക്ക് പ്രത്യേക ഒരു ആകർഷണമായിരിക്കും തീയിനോട്. ആ ഇഷ്ടം ആ മൂർത്തിയോടോ അല്ലെങ്കിൽ നമ്മൾ സ്വയം മുത്തച്ഛനായി മാറുകയോ അത് കരിങ്കുട്ടി ആയി മാറുകയൊക്കെ ചെയ്യുന്നൊരു ആ ഒരു കുറച്ച് നേരമെങ്കിലും ആ സന്ദർഭം. അങ്ങനെ തീയൊക്കെ വാരി കളിച്ച് തലയിൽ കൂടെ ഇട്ട് മേത്തൂടെ ഇട്ട് വായിലിട്ട് കഴുകി അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗുരുതിയിലേക്ക് വരിക. ആ ഗുരുതി എടുത്ത് കർമ്മം ചെയ്തിട്ട് അങ്ങനെ വീണ്ടും അവിടെ ഈ കണലിനും പൂജിക്കുന്നുണ്ട്. നാല് മലവാരത്തിരുന്നിട്ട് നാല് ഭാഗം ഇരുന്നിട്ട് പൂജിക്കുന്നുണ്ട്. അത് പൂജിച്ചതിന് ശേഷം പിന്നെ കണൽ വരിക. പിന്നെ ഇതേപോലെ തന്നെ ആ ഗുരുതിയുടെയും ആ ഗുരുതി കൊണ്ട് കമഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ ഓർമ്മയുണ്ടാകില്ല. പിന്നെ എന്താ പിന്നെ കരിങ്കുട്ടി അല്ലെങ്കിൽ ആ സാന്നിധ്യം കറക്റ്റായിട്ട് വരിക. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഇതേപോലെ തന്നെ വേറെ സ്ഥലത്ത് കരിങ്കുട്ടി ആടുന്നു. ആ കരിങ്കുട്ടി ആടുമ്പോൾ അവിടെയും ഇതേപോലെ തന്നെ മുത്തച്ഛനാകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ ആ നല്ല മഴയാണ്. ആ നല്ല മഴയിൽ പാട്ടിങ്ങനെ ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട്. ആ സമയത്ത് കണലുണ്ടാക്കുന്നുണ്ട്. കണലുണ്ടാക്കുന്നെന്ന് പറയുമ്പോൾ അത് നല്ല ഉണങ്ങിയ വരിക്കപ്പിലാവായിരിക്കണം, 100% വരിക്കപ്പിലാവായിരിക്കണം, അത് ഉണങ്ങിയിരിക്കണം. അപ്പോൾ അത് കത്തിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നല്ല കണലായിരിക്കും. ആ കണൽ കുറച്ച് കഴിഞ്ഞാൽ നന്നായി കത്തി കഴിഞ്ഞാൽ നല്ല ആ കണൽ നല്ല ചെമ്പരത്തി പൂ ഇരിക്കുന്ന കളറായിരിക്കും. അത് കംപ്ലീറ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഭസ്മമാതിരിയാവും. പിന്നെ അത് ആ കത്തി തരുന്നതനുസരിച്ചാണ്. ഇവിടെ കണലുകളിങ്ങനെ കൂട്ടി വിറക് നന്നായി കൂട്ടിയിട്ടുണ്ട്. അതാ ഈ വിറക് അത് കത്തണമില്ല, ഉണങ്ങാത്ത വിറകാണ്. അതിങ്ങനെ കത്തി തീരണ്ടേ. അതിൽ കുറേ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാതെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുക. എണ്ണ ഒഴിച്ചിട്ടും ഇവിടെ പാട്ട് കഴിഞ്ഞു തുടങ്ങി, തീ കത്തണില്ല. അങ്ങനെ കുറേയൊക്കെ കത്തി ഒരുവിധം ഒക്കെ ഇതായിട്ട് നോക്കുമ്പോൾ വലിയ വിറകുകളൊക്കെ മാറ്റിയിട്ടു, പിന്നെ കുറച്ചുള്ളൂ. അങ്ങനെ പിന്നെ ഇത് ഇതേപോലെ തന്നെ കല്ലടിക്കോട് മലവാരം സങ്കല്പിച്ച് അവിടെ പോയി നാല് ഭാഗത്തും അങ്ങനെ നാല് മലവാരം കർമ്മങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്ന് ഈ കണലിൻ്റെ അവിടെ വന്ന് പൂജിച്ചു. ഈ കണൽ അപ്പോൾ അത് കരിങ്കുട്ടിക്ക് എത്തിയിട്ടുള്ള ആളിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കണ കണലിൻ്റെ അവിടേക്ക് എത്തുന്നില്ല. എനിക്കതിന് പ്രത്യേക ആ സാധനം വാരിയാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. ആ ഒരു മൈൻഡിലാണ് ഞാൻ നിൽക്കണത്. കാരണം നമ്മളിങ്ങനെയൊക്കെ ചെയ്യണ്ടെങ്കിൽ ശരി, നമുക്ക് അത് അറിയുന്നുണ്ട്, നമ്മളെന്ത് ചെയ്യണം കാണുന്നുണ്ട്, അല്ലെങ്കിൽ വല്ലപ്പോൾ കൊണ്ടുപോയി ചാടില്ലേ. അപ്പം അങ്ങനെ അതെനിക്ക് എടുക്കണം, ആ തീ എനിക്ക് എടുക്കണം, അല്ലാണ്ട് എന്നെ വിടണില്ല. ആ രൂപത്തിൽ പ്രത്യേകിച്ച് തീ കണ്ട ഒരു ആകർഷണമാണ് എപ്പോൾ അങ്ങനെ തുള്ളുമ്പോഴും. അങ്ങനെ അവിടെ ചെന്ന വശം കരിമുട്ടീനെ ആണ്ടിട്ട് ഇങ്ങനെ ചുറ്റിങ്ങനെ കളിച്ചിങ്ങനെ കളിച്ച് നിൽക്കുക. ചെന്ന വശം രണ്ട് രണ്ട് വാരി, ആ വാരി വശം എന്താന്ന് പറഞ്ഞാൽ ഈ വിറകൊന്നും കത്തി കണലായിട്ടില്ല. കത്തി കണൽ ആറിയതിന് ശേഷമാണ് അതുമേ തട്ടിക്കഴിഞ്ഞാൽ ആകെ തെറിക്കും. ആ തരത്തിൽ ആകണം. ഈ കരിക്കട്ടകൾ തമ്മിൽ തമ്മിൽ വേറിട്ട് കിടക്കണം കത്തിയിട്ട്. ഇത് അങ്ങനെ കിടക്കണത്. ഇത് തൊട്ട വശമല്ലോ എൻ്റെ കൈ കംപ്ലീറ്റ് അങ്ങോട്ട് മരവിച്ച് കംപ്ലീറ്റ് വെന്തു. ഈ എണ്ണയോട് കൂടിയിട്ട് കിടക്കണത്. വിറകാണെങ്കിൽ കത്തിയിട്ടുമില്ല, ഈ എണ്ണയോട് കൂടിയിട്ട് കിടക്കണത്. ഇതിങ്ങനെ അവിടെ തൊട്ട വശം എൻ്റെ എല്ലാ വിരലുകളും പൊള്ളി. വേദന എടുത്ത് എനിക്കറിയാം. പിന്നെ എനിക്ക് പിന്നെ എന്താണെന്ന് ഓർമ്മയില്ല. അത് കംപ്ലീറ്റ് വാരി അങ്ങനെ കളിച്ചു. ആ കളിച്ച് കഴിയുമ്പോഴേക്കിനും പിന്നെ ആകെ പരവശനായി. പിന്നെ ആ കുറച്ച് നേരത്തേക്ക് അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയുന്നില്ല. തീയിലൊക്കെ കളിക്കുന്നുണ്ട്, കരിയിടുന്നുണ്ട്. അത് കഴിഞ്ഞ് കരിമുട്ടൊക്കെ ഇറങ്ങി മുത്തച്ഛൻ്റെ കയ്യിലൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ പിന്നെ കൈമ പെശകായി, എല്ലാ വിരലും പൊള്ളിയിരുന്നു. അപ്പോൾ ഈ കണൽ വരിക എന്ന് പറയുമ്പോൾ, അപ്പോൾ ആ സമയത്ത് എന്തുകൊണ്ട് കണൽ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യനാണ്, നമ്മളെ മനുഷ്യത്വമായിട്ടുള്ളതായ എല്ലാ ഇതുണ്ടായിരിക്കും. അവർ ചെറിയൊരു കരിമുട്ടിയായാലും ശരി മുത്തച്ഛനായാലും അതിൻ്റെ ഒരു അംശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തിയുടെ ഒരു ഭാഗം നമുക്ക് കിട്ടും ആ സമയത്ത്. പക്ഷെ നമ്മുടെ തെറ്റായിരുന്നു അത് നന്നായി കണൽ ആക്കിയതിന് ശേഷമായിരുന്നു ചെയ്യേണ്ടത് ഈ വക കാര്യങ്ങൾ. അത് കണലാക്കണവർ പറഞ്ഞില്ല എങ്കിലും ആ കർമ്മം അഗ്നി കൊണ്ടുള്ള കളി അല്ലെങ്കിൽ അതുകൊണ്ട് കൂടി അഗ്നിയിൽ കുളിച്ചിട്ട് അതൊക്കെ ശരിക്കും വായി അങ്ങനെ കളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നമ്മൾ അന്നെന്ന് അറിയണത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ആ ഗുരുമുത്തച്ഛൻ്റെ അനുഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ, അതേപോലെ തന്നെ കരിങ്കുട്ടിയുടെ അനുഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേക ഒരു ശക്തിയാണ്. ഈ ശക്തിയാണ് ഒറിജിനൽ അവർ ഉപാസന കഴിഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഗുരുമുത്തച്ഛനൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ ശക്തിയുടെ ഒരു ചെറിയൊരു അംശം നമ്മളിലേക്ക് വരണത്. ഇതിൽ 24 മണിക്കൂറും ഇതേപോലെ തന്നെ ഉള്ളൊരു ശക്തി കൊണ്ട് നടക്കുന്നതാണ് ഗുരുമുത്തച്ഛന്മാർ. അപ്പോൾ അത്രയും പഠിപ്പോട് കൂടിയിട്ടുള്ളതാണ് കരിങ്കുട്ടി. അപ്പോൾ ആ കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ കല്ലടിക്കോട് കരിനീലിപ്പറ്റ മകനെ കരിങ്കുട്ടി, ആ പോത്തിൻ പുറത്ത് വരുന്നതായ കരിങ്കുട്ടി ഭഗവാന്റെ ആ നാമധേയങ്ങൾ പറഞ്ഞിട്ട് ആ പാട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കിനും അത് വളരെ ഒരു പവർഫുള്ള്, അതൊരു ശക്തിയായിരിക്കും എന്ന് പറയണം. നമുക്ക് ഒന്നും ഓർമ്മയില്ല, നമ്മളെ ഏതോ ഒരു അജ്ഞാത ശക്തി നമ്മളതിനെ നിയന്ത്രിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെ പലരും ഈ കരിങ്കുട്ടീനെ ആടിയിട്ടുള്ളവരുണ്ടാവും, ഗുരുമുത്തച്ഛനെ ആടിയിട്ടുള്ളവരുണ്ടാവും. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ്. എന്തിന് നമ്മൾ ഒരുക്കം നമുക്ക് ആവശ്യമാണ്, ഒരുങ്ങി അതിന് വേണ്ടി നിൽക്കുക എന്നുള്ളത് ആവശ്യമാണ്. ചിലരൊക്കെ ഇതില്ലാച്ചെങ്കിൽ തന്നെ തുള്ളാൻ നിൽക്കുമ്പോൾ, കൂട്ടത്തിലെല്ലാം നിൽക്കുമ്പോൾ പെട്ടെന്ന് ചാടി വരുന്നവരുണ്ട്. ഞാൻ മുത്തച്ഛനാണ്, അല്ലെങ്കിൽ ഞാൻ കരിങ്കുട്ടിയാണ്, ഞാൻ ചാത്തനാണ്, ചൊവ്വയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ആവശ്യത്തിന് അതിനെ തയ്യാറെടുത്ത് നിൽക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല കുടുംബങ്ങളിലുണ്ടാകും. അപ്പോൾ അത് കരിങ്കുട്ടി ഈ ദേവീദേവന്മാരെ നമ്മൾ തുള്ളുക, അവരെ കർമ്മത്തിന് പങ്കെടുക്കുക, അതേപോലെ തന്നെ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. വളരെ ശക്തി അതേപോലെ ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്കറിയും. എന്തായാലും ഇതേപോലെ ഉള്ള കുടുംബങ്ങളിലൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവട്ടെ. സാധാരണ കരിങ്കുട്ടിക്ക് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് അദ്ദേഹത്തിനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അദ്ദേഹത്തിനെ നമുക്ക് നേരത്തെ സാധാരണ പഞ്ചാർച്ചന പൂജയൊക്കെ ചെയ്യാറുണ്ടാവും, ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ മധ്യമ കർമ്മങ്ങളാണ് വരിക. അപ്പോൾ കളം കഴിക്കാനും ശരി അദ്ദേഹത്തിന് ആ കളങ്ങളൊക്കെ വരച്ചിട്ട് അതിന് നേദിക്കാനുള്ള വസ്തു സംഗതികൾ, അരി നെല്ല് അതൊക്കെ അതുണ്ടെങ്കിലും മധ്യമ കർമ്മത്തിലുള്ള സംഗതികളൊക്കെ ഒരുക്കും പൊടിക്കട ഒരുക്കിയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കരിങ്കുട്ടിക്ക് 9 അടിക്ക് കളം കെട്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ കർമ്മം ചെയ്യുക. അപ്പോൾ വട്ടത്തിലുള്ള കളമായാലും ശരി 9 ആണ് അതിൻ്റെ ഉള്ളിൽ സെൻറ്ററിൽ 9 ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ 9 കള്ളിയിൽ ആണ് ഉണ്ടാകുക. ഏത് നീളത്തിലായാലും ശരി 9. അപ്പോൾ ഇതിവിടെ കളം ഇട്ടതിന് ശേഷം അത് ചിലവർ ഉമിക്കരി കൊണ്ട് അരിപ്പൊടി പരത്തിയിട്ട് ചിലർ ഉമിക്കരി കൊണ്ട് കളമിടും കരിങ്കുട്ടിക്കായ കാരണം. അല്ലെങ്കിൽ ഉമിക്കരി പരത്തിയിട്ട് അരിപ്പൊടി കൊണ്ട് 9 അടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഇല നറുക്ക് വെച്ചിട്ട് അതിൽ അരി നെല്ല് പിന്നെ തവിട് ഒക്കെ വെച്ചതിന് ശേഷം ഗുരുതി മഞ്ഞപ്പൊടി ചുണ്ണാമ്പ് വെള്ളത്തിൽ കലക്കിയിട്ടുള്ളതായ ആ ഗുരുതി കള്ള്, പ്രത്യേകിച്ച് കള്ള് ആൾക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. അതും ഇതൊക്കെ വെച്ചതിന് ശേഷം പൂജിക്കുക, തിരി കത്തിച്ച് വെച്ചിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുക. ആ പൂജിച്ചതിന് ശേഷം കോഴി ഉണ്ടെങ്കിൽ കളത്തിനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കോഴി വേണം, അതിനൊക്കെ കോഴീനെ കർമ്മം ചെയ്തതിന് ശേഷം വീണ്ടും പൂജിക്കുക. ആ പൂജകൾ കഴിഞ്ഞതിനൊക്കെ ശേഷമാണ് ഈ പാട്ടിനിരിക്കുക, കരിങ്കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റ് മൂർത്തികൾക്കോ പാട്ടിനിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഉള്ള വിശിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ, അദ്ദേഹത്തിന് ഇഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം. ഇതിപ്പോൾ കളെല്ലാം ചൊരിക്കുക എങ്കിലും കരിങ്കുട്ടിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ഇതൊക്കെയാണ്. അവരുടെ ഭക്ഷണമാണത്. അതുകൊണ്ട് നമുക്ക് കളിയാക്കിയിട്ട് കാര്യമില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഉചിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭോജ്യമാണ് അവർക്ക് ഭോജിക്കാൻ ഭക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കള്ള്, ചാരായം, ഗുരുതി ഇതൊക്കെ അവർക്ക് നേദിക്കാം. അത് അന്ന് വിചാരിച്ചിട്ട് കർമ്മികൾ അത് കഴിച്ചിട്ട് അന്തരായിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇങ്ങനെയൊക്കെ അത് തലമുറകളായിട്ട് തന്നെ കൈമാറ്റി കൊണ്ട് നടക്കേണ്ടതാണ്. അപ്പോൾ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ പറക്കുട്ടിയോ അതുപോലെയുള്ള മൂർത്തികളൊക്കെ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ച് അവിടെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവരൊരു കാലത്തും ആ മണ്ണെന്ന് വിട്ട് അവർ പോവില്ല. ഇനി അവരെ കളയാനായിട്ട് ഏതെങ്കിലും കാരണവശാൽ അവരെ കളയാനായിട്ട് നോക്കിയാലും അവരവിടെ നിന്ന് വിട്ടു പോവില്ല. അപ്പം അതിലും നല്ലത് അവരെ സംരക്ഷിക്കുക, ഒരു അന്തിവിളക്ക് വയ്ക്കുക. സാധാരണ എല്ലാ കുടുംബത്തിലും രാവിലെയായാലും വൈകിട്ടായാലും കുളിച്ച് അവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കുലദൈവങ്ങളെ കുടുംബ ദൈവങ്ങളെ ആചരിക്കുക എന്നുള്ളത് പൂർവികരായിട്ട് തന്നെ ആചരിച്ചു വരുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ കൃത്യമായിട്ട് വിളക്ക്, സന്ധ്യാവിളക്ക്, ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ കരണ്ടായി അത് ഇതൊക്കെ ആയ കാരണമാണ് ഈ വിളക്ക് വെക്കേണ്ട കാര്യത്തിനൊക്കെ മടി കാണിക്കുന്നത്. ചില കുടുംബങ്ങളിൽ ഇപ്പോഴുണ്ട്, രാവിലെയും വൈകിട്ട് കുളിച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷമാണ് അവിടുത്തെ അമ്മമാരോ ചേച്ചിമാരോ അല്ലെങ്കിൽ പെങ്ങന്മാരൊക്കെ ഭക്ഷണം വരെ വെക്കുള്ളൂ. അടുപ്പൊക്കെ എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കിയിട്ട് ചിലർ കുളിച്ച് മുറ്റൊക്കെ അടിച്ചതിന് ശേഷം ഇതുമാതിരി വിളക്ക് വെച്ച് അവിടെ തളിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട്. ചിലവർ 8 മണിക്ക് എണീറ്റിട്ട് കുളിക്കില്ല, പല്ല് തേക്കില്ല, അങ്ങനെ വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് വിളക്കിൻ്റെ പ്രാധാന്യം അതാണ്. അപ്പോൾ ത്രിസന്ധ്യയ്ക്ക് രണ്ടു നേരം നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവർ പ്രാർത്ഥിച്ചിട്ട്, അതേപോലെ തന്നെ വൈകിട്ട് രാമനാമം ജപിച്ചിട്ടാണ് ഓരോ കുടുംബങ്ങളിലും. ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല, ഇപ്പോൾ ഒക്കെ അതാത് സമയത്ത് ഏത് സമയത്താണ് മറ്റേ സീരിയല് അത് നോക്കിയിട്ടാണ് ഓരോരുത്തർ ഇരിക്കുക. ജോലി കഴിഞ്ഞ് വരിക, അല്ലെങ്കിൽ പണികൾ അവസാനിപ്പിക്കുക, വേഗം തുടച്ച് കയ്യൊക്കെ തുടച്ചിട്ട് കാണാനായിട്ടിരിക്കുക. അപ്പോഴും ഈ ദൈവത്തിനോടുള്ള കാര്യങ്ങൾ പലർക്കും വിട്ടുപോയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ ഇതുണ്ട് വെച്ചെങ്കിൽ, അപ്പോൾ അതുകൊണ്ട് അനർത്ഥങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതരത്തിലുള്ളതായ ദുരിതങ്ങളും പരാജയങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് അവിടുന്ന് വിട്ടുമാറി പഴയ രീതിയിലേക്ക് ആചാരങ്ങളിലേക്ക് വരുമ്പോഴാണ് കുറേ ആളുകൾക്കൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ മാറുന്നത്. അപ്പോൾ അന്ധമായിട്ടുള്ള വിശ്വസിച്ച് എല്ലാവരും ഉപദ്രവിക്കാനല്ല പറയണത്. നമ്മുടെ കുടുംബത്തിലും ഓരോ കുടുംബത്തിലും ആചരിച്ചിരുന്നതായ കർമ്മകാര്യങ്ങൾ അത് മുറ തെറ്റാതെ ചെയ്തു ചെയ്യുക. അവരവരുടെ മക്കളുണ്ടെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് നമ്മുടെ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിന് തലമുറകളായിട്ട് ഇങ്ങനെ അച്ചാച്ചനോ അച്ഛനോ വരെയൊക്കെ ഇട്ട് കൈമാറി വരണതാണ്. മക്കളായാലും ഇതേപോലുള്ളതായ കാര്യങ്ങൾ ഇവരെ നമ്മൾ നീക്കം ചെയ്യാനായിട്ട് പറ്റില്ല. ഇവർക്ക് അന്തിത്തിരി വെക്കുക, അല്ലെങ്കിൽ വർഷത്തിൽ ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്യുക, ഇന്നമാതിരിയാണ് കർമ്മങ്ങളാണ് ഇവർക്കുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കുക. എത്ര പഠിപ്പുള്ള മക്കളും ചിലർ സ്കൂൾ പഠിപ്പ് കൂടുതലാകുമ്പോൾ അവർക്ക് നാണക്കേടായിട്ട് അതൊക്കെ മറച്ചിടുന്നവരുണ്ട്, തുണി കൊണ്ട് മറച്ചിടുന്നവരുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുപോയി കളയുന്നവരുണ്ട്, ഏതെങ്കിലും പുഴയിൽ കൊണ്ടിടുന്നവരുണ്ട്. അതുകൊണ്ടൊന്നും അവർ പോവില്ല. കൂടുതൽ അനർത്ഥങ്ങളോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ അവരുടെ ജോലിക്കോ പഠിപ്പിനോ വിവാഹേതര ബന്ധത്തിനോ അതൊക്കെ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങളെ ഉണ്ടാക്കും, ഇല്ലായ്മയെ കാണിക്കുള്ളൂ. അപ്പോൾ അതിനെ ഭംഗിയായിട്ട് അതിനെ ആചരിച്ച് പോരുന്നവരുണ്ട്. ഇന്നും കാശുള്ളവനും ആചരിച്ച് പോരുന്നുണ്ട്, കാശില്ലാത്തവനും ആചരിച്ച് പോരുന്നുണ്ട്. അതിന് അവരുടെ മനസ്സിൽ ഒരു വിശ്വാസം വേണം, നന്മ വേണം. ഗുരുമുത്തച്ഛന്മാരോടും അച്ഛൻ അച്ചാച്ചൻ അങ്ങനെ അവരച്ഛൻ അമ്മ ഇവരോടുള്ള സ്നേഹം താല്പര്യം ഉണ്ടെങ്കിൽ ദൈവത്തിനോടും താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ ഈ അനുഭവ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.